Palakkadan real estate YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി കുന്നങ്കാട് ഭാഗത്ത്, കുന്നങ്കാട് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു 100 മീറ്റർ ദൂരം മാത്രം, പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിൽ 1700 സ്ക്വയർ ഫീറ്റ് വീട്, 6 സെന്റ് സ്ഥലം, നല്ല ഇരുനില വീടാണ് കേട്ടോ. ഒരു 3 ബെഡ്റൂമുള്ള അടിപൊളി വീടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ അവിടെ നിന്നും 1 കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ള കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഈ കാണുന്ന സ്ഥലം കുന്നങ്കാട് പറയുന്ന സ്ഥലമാണ്. ഇവിടെ പ്രൈവറ്റ് ക്ലിനിക് ഉണ്ട്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്നത്. മെഡിക്കൽ സ്റ്റോറ്, അക്ഷയ്, വില്ലേജ്, പഞ്ചായത്ത് എല്ലാം 1 കിലോമീറ്റർ ചുറ്റളവാണ്. ഇത് വില്ലേജാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ ഇതേ കണ്ടോ, ഈ തൊട്ടടുത്തായിട്ട് അമ്പലം, അതായത് മിനി ശബരിമല, പാൽ സൊസൈറ്റി, ഗവൺമെൻറ് ഹോസ്പിറ്റൽ, മൃഗാശുപത്രി, റേഷൻ കട, എല്ലാവിധ സൗകര്യങ്ങളും ഈ വീടിൻ്റെ അവിടെ നിന്നും 1 കിലോമീറ്റർ. ഇത് ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. ഇവിടെ നിന്ന് ഒരു 100 മീറ്ററും കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ മൃഗാശുപത്രിയുണ്ട്. പിന്നെ 1 മുതൽ 7-ാം ക്ലാസ് വരെയുള്ള സ്കൂള്, പ്രൈവറ്റ് സ്കൂളുണ്ട്, ഗവൺമെൻറ് സ്കൂളുണ്ട്. ഇവിടെ നിന്നൊരു ആ വീട്ടിൻ്റെ അവിടെ, നമ്മൾ കണ്ട വീട്ടിൻ്റെ അവിടെ നിന്നും ഒരു 2 കിലോമീറ്റർ പോവുകയാണെങ്കിൽ, 1, 2, 2.5 കിലോമീറ്റർ പോവുകയാണെങ്കിൽ +1 +2 വരെയുള്ള ഗവൺമെൻറ് സ്കൂള്. ഇത് 1 മുതൽ 7 വരെയുള്ള ചെറിയ സ്കൂളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ തന്നെ അമ്പലമുണ്ട്, ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് അമ്പലം. അപ്പോൾ എല്ലാവിധ മതത്തിൽപ്പെട്ടവർക്കും താമസിക്കാൻ അനുയോജ്യമായ വീടാണ് ഞാനിന്ന് നിങ്ങൾ പരിചയപ്പെടുത്തുന്നത്. 1 കിലോമീറ്റർ ചുറ്റളവാണ് ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, അമ്പലം എല്ലാം ഉള്ളത്. 1700 സ്ക്വയർ ഫീറ്റ് വീട്, 2 കട റൂം, അതായത് ഒരു കോഴിക്കടയും ഒരു പലചരക്ക് കടയും. അപ്പോൾ ഒത്തിരി വീടുകളുള്ള ഒരു ഏരിയയിലാണ് നമ്മളിനി കാണാൻ പോകുന്ന വീട് നിൽക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണണം. ഒരു ലോൺ എടുത്താലും സുഖമായി അടഞ്ഞു പോകും, 100% ഉറപ്പാണ്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു 50 അല്ലെങ്കിൽ 100 മീറ്റർ ദൂരം ഏറ്റവും കൂടുതൽ. 3 bedroom, 3 attached, hall, dining hall, work area. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവിധ വാഹനങ്ങളും ഈ മുറ്റത്തിലേക്ക് കയറ്റി നിർത്താൻ പറ്റും. വെള്ള സൗകര്യത്തിനായിട്ട് പൈപ്പ് വെള്ളമാണുള്ളത്. കിണർ കുത്തിയാലും ബോർവെൽ അടിച്ചാലും വെള്ളം കിട്ടുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ. 2 തെങ്ങാണ് ഈ ഭവനത്തിലുള്ളത്. അതായത് ഈ വീടിൻ്റെ വീടിൽ ഉള്ളത് 2 തെങ്ങാണ്. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിരിക്കുന്നു. താഴത്ത് 2 ടാങ്ക് വെച്ചിട്ടുണ്ട്. 1000 ലിറ്ററിൻ്റെ ടാങ്കാണ്. അപ്പോൾ 2000 ലിറ്ററിൻ്റെ ടാങ്ക് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ടെറസിൻ്റെ മുകളിൽ ഒരു ടാങ്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ താഴത്ത് നിന്ന് വെള്ളം അടിച്ച് മുകളിലേക്കാണ് കയറ്റുന്നത്.
നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീടിൻ്റെ വില 33 ലക്ഷം രൂപ ഉടമസ്ഥൻ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്, അർജൻറ്റ് സെയിലാണ്. ചുറ്റുഭാഗവും സ്നേഹമതിൽ കെട്ടിയിട്ടുണ്ട്. ഈ പലചരക്ക് കടയിലൊക്കെ നല്ല വരുമാനമുള്ള കട തന്നെയാണ് കേട്ടോ. പലചരക്കായാലും കോഴിക്കടയായാലും നല്ല വരുമാനം കിട്ടുന്ന കടയാണ്. അത് ഒത്തിരി വീടുകളുള്ള ഒരു ഏരിയയിൽ ഈ വീട് നിൽക്കുന്നതിൻ്റെ ഒരു പ്രത്യേകതയാണ് ഈ കടയ്ക്ക് ഇത്രയും തിരക്ക് വരാനുള്ള കാരണം. വീടും കടറൂമും കൂടിയിട്ട് വേണമെന്ന് ഒരുപാട് ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ മുന്നിലേക്ക് ഞാൻ ഈ വീഡിയോ എത്തിക്കുന്നു. നല്ലൊരു വീട് തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്കിനി വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.